സുഹൃത്തുക്കളെ, ഇന്ന് വർക്കിനായുള്ളത് ഹീറോ ഹോണ്ട പാഷൻ പ്ലസ് ആണ്. ഒരു ഏഴെട്ട് മാസം കസ്റ്റമർ ഈ ടൂ വീലർ പല കാരണത്താൽ ഉപയോഗിച്ചില്ല. അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. കിക്കർ സ്ലിപ്പായി പോകുന്നുണ്ട്. ക്ലച്ച് സൈഡ് ഒന്ന് അഴിച്ച് നോക്കേണ്ടതുണ്ട്. നമുക്കത് ക്ലച്ച് കവർ അഴിച്ച് നോക്കാം. ക്ലച്ച് കവറിനുള്ളിൽ ഇതേപോലെ കരി കൂടി അടിഞ്ഞിട്ടുണ്ട്. ഈ ക്ലച്ച് ഫേസിങ് കേടാകുമ്പോഴാണ് ഈ രീതിയിൽ കരി പിടിക്കുന്നത്. ക്ലച്ച് ഫേസിങ്ങിൻ്റെ പൊടിയാണിത്. നമുക്ക് ക്ലച്ച് അസംബ്ലി ഒന്ന് അഴിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മുടെ വാഹനത്തിൽ എഞ്ചിൻ ഓയിൽ ഒഴിക്കുമ്പോൾ തൊള്ളായിരം എം എൽ അല്ലെങ്കിൽ ഒരു ലിറ്റർ ഒഴിക്കുമ്പോൾ മൊത്തം നിറഞ്ഞു നിൽക്കത്തില്ല ഓയിൽ, ഏകദേശം അടിത്തട്ടിലായിട്ടാണുള്ളത്. അതിനുവേണ്ടി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഈ കപ്പിലേട്ട് ഓയിൽ ഫില്ലാകുകയും അത് കഴിഞ്ഞ് ഈ ക്ലച്ചിലോട്ട് ഓയിൽ സർക്കുലേഷൻ ഇതുവഴിയാണ് നടക്കുന്നത്. നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ഈ സർക്കുലേഷൻ നടക്കത്തുള്ളൂ. വണ്ടി പാർക്ക് ചെയ്ത് വെച്ചാലോ ഒതുക്കി വെച്ചാലോ നമ്മൾ ഈ ഓയിൽ സർക്കുലേഷൻ നടക്കത്തില്ല. ഇത് കംപ്ലൈൻറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. നമുക്ക് ക്ലച്ച് സെറ്റ് ഒന്ന് മൊത്തത്തിൽ ഒന്ന് അഴിച്ച് നോക്കാം. ക്ലച്ച് അസംബ്ലി അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫേസിങ്ങും പ്ലാറ്റും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാം. ക്ലച്ച് പ്രഷർ പ്ലേറ്റും ക്ലച്ച് പ്ലേറ്റും തമ്മിൽ ജാമായതാണ്. കാരണം ഇത് അധികം ഓട്ടം അല്ലായിരുന്നു, ഒതുക്കി വെച്ച വണ്ടിയായിരുന്നു. വർക്കിംഗ് കുറവ് കാരണം ഈ ഫേസിങ്ങും പ്ലാറ്റും തമ്മിൽ ഇറുകി പിടിച്ച് ജാമായതാണ്. ഇത് ക്ലച്ച് പിടിച്ചപ്പോൾ റിലീസാകാതെ കംപ്ലൈൻ്റ് ആയതാണ്. കാരണം ഓട്ടം കുറവ് കാരണം ഇതിനകത്തുള്ള ഓയിൽ സർക്കുലേഷൻ നടക്കാതെ വരികയും ക്ലച്ചും ക്ലച്ച് പ്ലാറ്റും തമ്മിൽ ജാമാകുകയും ചെയ്തതാണ് ഈ കംപ്ലൈൻറ്റ്. നമ്മൾ പുതിയ ക്ലച്ച് ഫേസിങ് മാറിയിട്ടിട്ടുണ്ട്. ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മൾ വാഹനം ദീർഘകാലം ഒതുക്കി വയ്ക്കുകയോ ഒരു ആറേഴ് മാസം ഉപയോഗിക്കാതിരുന്നാലോ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, ആദ്യം ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിടും. അത് കഴിഞ്ഞ് പെട്രോൾ ടാങ്കിലെ പെട്രോൾ കംപ്ലീറ്റ് ഊറ്റി ഡീസലോ ഓയിലോ മിക്സ് ചെയ്ത് ടാങ്കിലോട്ട് ഒഴിക്കുക. അത് കഴിഞ്ഞ് ഈ കാർബറേറ്ററിലെ പെട്രോളും ഒഴിവാക്കി കളയും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കില്ല, എഞ്ചിനകത്ത് വരുന്ന ഒരു വിഷയമുണ്ട്. ഈ നമ്മളിതിൻ്റെ ഓയിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ അങ്ങ് വയ്ക്കും. നമ്മൾ ഈ ക്ലച്ച് ബേസിങ് ഈ രീതിയിൽ ഒരു ആറേഴ് മാസം ഉപയോഗിക്കാതിരുന്ന ഈ ഞാൻ കാണിച്ച നേരത്തെ കാണിച്ച പോലെ കംപ്ലൈൻറ്റ് വരുന്ന മെയിൻ കാര്യം വരാതിരിക്കണമെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് നോക്കൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്ലച്ച് വയർ ടൈ എടുത്ത് ക്ലച്ച് ലിവർ ക്ലച്ചാക്കി ലോക്ക് ചെയ്യുക. ക്ലച്ചാക്കി ലോക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എപ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്താലോ ക്ലച്ച് ബേസിങ് യാതൊരുവിധ കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്യാൻ പറയുന്നത്. ഇതൊരു ഹീറോ ഹോണ്ട ബൈക്കിൻ്റെ ക്ലച്ച് അസംബ്ലിയാണ്. ഈ നമ്മൾ ഈ രീതിയിൽ ക്ലച്ച് ലോക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് എഞ്ചിനുള്ളിൽ ക്ലച്ച് ഫേസിങ് ഈ രീതിയിലാണ് ഉണ്ടാവുക. തമ്മിൽ തമ്മിൽ ചേരാതെയും ഫ്രീ ആയിരിക്കും ക്ലച്ച് പിടിക്കുന്ന സമയത്ത്, സ്റ്റാർട്ടിങ്ങിലായാലും അല്ലാത്ത സമയത്തും. അത് കാരണത്താൽ ഈ ക്ലച്ച് പ്ലേറ്റും പ്രഷർ പ്ലേറ്റും തമ്മിൽ ടച്ച് ആകത്തില്ല. അത് കാരണത്താൽ ഇത് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യത കുറവാണ്. ഇത് ഈ രീതിയിലാണ് ഉണ്ടാവുക. ഈ ഗ്യാപ്പിലായിരിക്കും നമ്മൾ ക്ലച്ച് ഇതേപോലെ ലോക്ക് ചെയ്യുന്ന സമയത്ത് എഞ്ചിനകത്ത് ഉണ്ടാവുക. എന്നാൽ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ക്ലച്ച് പിടിക്കാതെ ഇരിക്കുന്ന സമയത്ത് ഈ രീതിയിൽ നല്ല പ്രഷർ പ്ലേറ്റും ക്ലച്ച് സെൻറ്ററും തമ്മിൽ നല്ല ടൈറ്റ് ആയിരിക്കും. അത് കാരണം വാഹന ഉപയോഗം കുറവ് കാരണം ക്ലച്ച് ഫേസിങ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നു. ഇതുപോലെ നമ്മുടെ വാഹനത്തിൽ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം.